അപ്പം നമ്മൾ പുതിയ ചട്ടി ഉദ്ഘാടനം ചെയ്യാൻ പോവാട്ടോ. ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത്തിരി വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വേണ്ടേ? വെറൈറ്റി അല്ല കേട്ടോ, ഇത് വാങ്ങിയത് തന്നെ നമ്മൾ ചിക്കൻ വെക്കാനാണ്. നമ്മൾ ചിക്കൻ എപ്പോഴും മസാല വെച്ചാൽ കുക്കറിൽ വെച്ചാൽ കുറച്ച് വെള്ളം അധികമാകും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മൾ ഈ ചട്ടി വാങ്ങിയത്. ഉരുളി ഉരുളി. അപ്പോൾ അതവിടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് തക്കാളി പച്ചമുളകും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇല കഴുകിയിട്ടില്ല, അവിടെ ഇരിക്കുന്നുണ്ട്. ഉള്ളി നേരാക്കിയ കച്ചറ അവിടെ ഇരിക്കുന്നുണ്ട്. കുക്കറിൽ ചോറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഇറച്ചി ആക്കി വെച്ച ശേഷം ചോറ് ഊറ്റണം. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളറിഞ്ഞില്ലല്ലോ, നമ്മൾ റംസാനക്ക് ചെയ്ത് വെച്ചതാട്ടോ. ഇതാ കഴിയാനായി, ഇത് അത്രേ ഉള്ളൂ. ഇതിൽ ഫുള്ളുണ്ടായിരുന്നാണ് കേട്ടോ, കുറച്ചുകൂടെ ഉണ്ട്. അതാണ് ഒരു എളുപ്പപ്പണി. അപ്പോൾ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമ്മളത് ഇടുള്ളൂ കേട്ടോ. ഇത് പച്ചമുളക് നമ്മൾ കുറച്ച് കീറി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടി കുറച്ച് കമ്മിയാണ്. നമ്മുടെ ഇക്കാക്കാക്ക് മുളക് പൊടി പറ്റൂല. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിക്ക് എന്തോ ഒരു കനം 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. 2 പോരാ, 3 ഇട്ടിട്ടുണ്ട്. 3 പോരാ, 4 ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടില്ലെങ്കിലുണ്ടല്ലോ തട്ടിപ്പോയിട്ട് പണി കിട്ടും. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. ഇനി മഞ്ഞൾപ്പൊടി അടിപൊളിയായിട്ടൊരു സ്പൂണ് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഇടാം. അപ്പം അതും ഇവിടെ ഇരിക്കട്ടെ. നല്ലപോലെ ഇളക്കട്ടെ. പിശിക്കത്തി പിശിക്കത്തി കേട്ടോ. സ്റ്റാൻഡൊന്നും കൊണ്ടുവരാണ്ട് കയ്യിൽ പിടിച്ചിട്ടാണ് ഇങ്ങനെ ഇട്ടിട്ട് ഒറ്റ കൈ കൊണ്ട് പണിയണം.
അപ്പോൾ മുളക്, മല്ലി, മഞ്ഞ എല്ലാം പൊടി ഇട്ടിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ, ഞാൻ തക്കാളി ഇടുന്ന മുന്നേ ഇട്ടത് എന്താണെന്നറിയോ? തക്കാളി ഇട്ടാൽ അത് കുറച്ചുകൂടെ ഒരു വെള്ളം വെള്ളം പോലെ ആവും. അപ്പോൾ ആ എണ്ണ മയം ഉണ്ടാവില്ല. ആ എണ്ണ മയത്തിൽ അതങ്ങോട്ട് ഇട്ടാൽ അത് ഓക്കെ ആവൂലേ. അങ്ങനെ ഇതടാ. ആ ചട്ടി ചൂടായിട്ടോ. കറണ്ട് ഇതിൽ വെച്ചിട്ട് ചൂടായി, ചൂടായി, അത്ര ചൂടാട്ടെ. നമുക്കിത് ഇതില്ലേ ഈ സംഭവമില്ലേ ഭയങ്കര ചൂടായി. ഞാൻ ഇതിൽ വെച്ചിട്ട് പോയിട്ടേ. അപ്പോൾ നമ്മളിതിൽ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിൽ കുറച്ച് മസാലകളുണ്ട്. ഇതൊക്കെ ഏതായാലും നോക്കിയിട്ട് ഇടട്ടെ കേട്ടോ. എന്താണ് ചിക്കൻ മസാല. ഇതിൽ ഫുള്ളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഉള്ളതിട്ടതാണ്. പിന്നെ നമുക്ക് അടുത്തത് ഇതാ ഗരം മസാല. ഗരം മസാല അത് ഫുള്ളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ എന്തേലൊക്കെ എടുത്തിട്ട് പൊട്ടിച്ച് വെക്കണതൊക്കെ ഇതിൽ വെക്കണതാ കേട്ടോ. അപ്പോൾ നമ്മളെ ഇതിൽ ഇപ്പോൾ എല്ലാ മസാലയും ഇട്ടിട്ടുണ്ട്.
വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് കളറ് കുറവാണോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ നല്ല എരിവൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ മുളക് പൊടിൻ്റെ എരിവ് നമ്മുടെ ഇക്കാക്കാക്ക് അധികം കൂട്ടാൻ പാടില്ല, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചിക്കണ്. പക്ഷേ പച്ചമുളകും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല എരിവുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഈ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഇതിനുള്ള മൂടി കിട്ടിയിട്ടില്ല. മൂടി അവർ അടുത്ത ആഴ്ച കൊണ്ടുവരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ എൻ്റെ ഒരു തിരക്കും കൊണ്ട് ഞാൻ ഇന്ന് ഇതിൽ കറി വെച്ചു. പിന്നെ കുറച്ച് നമുക്ക് വെള്ളം ഒഴിക്കണം. തീരെ വെള്ളം ഒഴിക്കാതിരുന്നാൽ പണി പാളും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് കുറേ ആയി വാങ്ങിയിട്ട് ഇതും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിൽ ഉപയോഗിക്കാം. ഇതാകുമ്പോൾ കൈ ചൂടാവില്ല, വേദനക്കൂല്ല, അങ്ങനെ ഒരു ഇതാട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി, നല്ല മണമൊക്കെ ഉണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറിക്കിരിക്കട്ടെ നമ്മുടെ ഓരോ ലൈക്കുകളും. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. Thank you for watching all. Okay, bye, see you.